Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. ഈ ദിനത്തിൽ ആദിയോഗി യോഗ സെന്ററിലെ യോഗാചാര്യൻ ശിശിരൻ മലയിൻകീഴിനെ പരിചയപ്പെടാം.
യോഗ എന്നാൽ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ജീവാത്മാ പരമാത്മാ ഐക്യം, ഇതത്രേ യോഗ. ജീവാത്മാ എന്നാൽ നാം ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്നു ജീവിക്കുന്നവരാണ്. അവിടെ സുഖദുഃഖങ്ങളും മറ്റ് ധാരാളം കർമ്മങ്ങളും ഉപജീവന മാർഗങ്ങളും മുതലായ ചിട്ടകളിൽ കൂടെ നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ജീവിത രീതിയാണ് ജീവിത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവരെയാണ് ജീവാത്മാക്കളെന്ന് നാം അറി അറിയപ്പെടുന്നത്. ഭൗതിക സുഖങ്ങൾ, ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ ഉള്ള ഭൗതിക സുഖങ്ങൾ ആസ്വദിച്ച് കഴിയുന്നവർ, അതായത് പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിത രീതി. ഇതിനെയാണ് ഈ രീതി പങ്കെടുക്ക ഈ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെയാണ് ജീവാത്മാക്കളെന്ന് പറയുന്നത്. ഈ ജീവാത്മാക്കൾ പരമാത്മ ബന്ധത്തിലേക്ക് ലയിച്ചു വരണം. ഇത് മാനസികമായിട്ടുള്ള ഒരു വലിയൊരു അഭ്യാസമാണ്. ഇതിനുള്ള അഭ്യാസം ഗുരുക്കന്മാരിൽ നിന്നാണ് നാം സ്വീകരിക്കേണ്ടത്. ഇന്ന് യോഗ യോഗ എന്നുള്ള പേരിൽ അനവധി സമ്പ്രദായങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത സമ്പ്രദായങ്ങളും യൂട്യൂബിൽ കൂടെ നമുക്ക് ബോധ്യമാകുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ കൂടെ ഇന്ന് വരുന്നത് അധികവും തൊണ്ണൂറ് ശതമാനവും യഥാർത്ഥ യോഗയല്ല. യോഗയുടെ പേരിൽ നടത്തുന്ന തട്ടു തട്ടിപ്പുകളാണ് അതെല്ലാം അവയെല്ലാം. അത് ബോധ്യമാകാതെ നാം പലരും യൂട്യൂബിൽ വരുന്ന സമ്പ്രദായങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, യൂട്യൂബിനെ ഗുരുക്കന്മാരായി ആശ്രയിച്ചുകൊണ്ട് അതിനെ പിന്തുടരുന്നുള്ള പലരും പല അബദ്ധങ്ങളിലും പോയി ചാടുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി യോഗയെ പറ്റി അറിവുള്ള ഗുരുക്കന്മാരിൽ നിന്ന് നാം ശിക്ഷണം സ്വീകരിച്ച് അതിനെ പരിപോഷിപ്പിക്കുകയാണ് വേണ്ടത്.
പഞ്ചേന്ദ്രിയ സുഖങ്ങൾ വിട്ട് അതിനപ്പുറം പോകുന്ന ഒരു മാനസിക നിലയുണ്ട്. ഈ നിലയിലേക്ക് എത്തപ്പെടുന്നവർ ആ ആത്മീയ സുഖം ആസ്വദിക്കുന്നവരായിരിക്കും.